തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷം ഇന്ന് ആരംഭിച്ചു. മൂന്ന് ദിവസമായാണ് ഇത്തവണയും ശിവരാത്രി ആഘോഷം നടത്തുന്നത്. കാലത്ത് പള്ളിയുണർത്തലോടെ ചടങ്ങുകൾ ആരംഭിക്കും. പ്രഭാത കീർത്തനം, ഉഷപൂജ, ധാര എന്നിവയ്ക്ക് ശേഷം രാവിലത്തെ ശീവേലി നടക്കും. കല്ലൂർ ജയൻ മേളപ്രമാണം വഹിക്കും. തുടർന്ന് ക്ഷേത്ര മതിൽക്കെട്ടിനകത്തെ ശിവശൈലം വേദിയിൽ ഓട്ടംതുള്ളൽ, കഥാകഥനം എന്നിവ നടക്കും. ഉച്ചപൂജയ്ക്ക് ശേഷം പൊതിയിൽ നാരായണ ചാക്യാരുടെ ചാക്യാർകൂത്തുണ്ടാകും. വൈകിട്ട് കാഴ്ച ശീവേലി, സന്ധ്യാകീർത്തനം, ദീപാരാധന, നാമജപ പ്രദക്ഷിണം, നാദസ്വര കച്ചേരി എന്നിവ നടക്കും. മാസ്റ്റർ വിഷ്ണു ജയൻ അവതരിപ്പിക്കുന്ന തായമ്പകയും ഉണ്ടാകും. ക്ഷേത്രത്തിനു പുറത്തെ വേദിയിൽ നൃത്തനൃത്യങ്ങൾ, ഫ്യൂഷൻ ഡാൻസ്, കോൽക്കളി, ക്ലാസിക്കൽ ഡാൻസ്, കേരള നടനം, കൊച്ചിൻ ഗോൾഡൻ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവയുണ്ടാകും. ഏഴിന് രാവിലെ ശീവേലി മേളത്തിന് കല്ലൂർ ജയനും വൈകിട്ടുള്ള കാഴ്ച ശീവേലിക്ക് കലാമണ്ഡലം മുരളിയും പ്രമാണികളാകും. രാത്രി തൃക്കൂർ അശോക് ജി മാരാർ തായമ്പക അവതരിപ്പിക്കും. അന്ന് അകത്തെ വേദിയിൽ കഥാകഥനം, ഓട്ടംതുള്ളൽ, ഓംകാരം ഗ്രൂപ്പിന്റെ കരോക്കെ ഭക്തിഗാനമേള, കെ സി വിവേക് രാജ അവതരിപ്പിക്കുന്ന വയലിൻ കച്ചേരി എന്നിവ നടക്കും. പുറത്തെ വേദിയിൽ ഫ്യൂഷൻ ഡാൻസ്, നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി, ക്ലാസിക്കൽ ഡാൻസ്, തൃപ്രങ്ങോട് സഹൃദയ അവതരിപ്പിക്കുന്ന സാമൂഹിക നാടകം കാലാന്തരങ്ങൾ എന്നിവ അരങ്ങേറും. എട്ടിന് ശിവരാത്രി ദിവസം കാലത്ത് മൂന്ന് മണിക്ക് നട തുറക്കും. അന്ന് നടക്കുന്ന ശീവേലിക്ക് ഗുരുവായൂർ സന്തോഷ് പ്രമാണിയാകും. വൈകിട്ട് പഞ്ചവാദ്യത്തോടെ കാഴ്ച ശീവേലി നടക്കും. രാത്രി മട്ടന്നൂർ ശ്രീകാന്തും മട്ടന്നൂർ ശ്രീരാജും ചേർന്ന് അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പകയും ഉണ്ടാകും. അന്ന് അകത്തെ വേദിയിൽ രാവിലെ തിരൂർ പവിത്രനാഥം അവതരിപ്പിക്കുന്ന ഇടക്കധ്വനി, കരോക്കെ ഭക്തിഗാനമേള, കഥാകഥനം, സോപാന ഗീതാഞ്ജലി, ഭരതനാട്യം, നൃത്തസന്ധ്യ, ഭക്തിഗാനാർച്ചന, കൈകൊട്ടിക്കളി എന്നിവ നടക്കും. പുറത്തുള്ള വേദിയിൽ സോളോ ഡാൻസ്, തിരുവാതിരക്കളി, ഫ്യൂഷൻ ഡാൻസ്, നൃത്തനൃത്യങ്ങൾ, കൊച്ചിൻ നർമ്മ അവതരിപ്പിക്കുന്ന കോമഡി ഷോ, തിരുവനന്തപുരം വേദിക അവതരിപ്പിക്കുന്ന നൃത്തസംഗീത നാടകം കളിയാട്ടം എന്നിവ നടക്കും. ഒൻപതിന് പുലർച്ചെ പഞ്ചവാദ്യം, മേളം എന്നിവയോടെ വിളക്കിനെഴുന്നള്ളിപ്പ് നടക്കും. തുടർന്നുള്ള ചടങ്ങുകൾക്ക് ശേഷം നട അടയ്ക്കുന്നതോടെ ശിവരാത്രി ആഘോഷം സമാപിക്കും. ആഘോഷത്തിന്റെ ഭാഗമായി മൂന്ന് ദിവസവും ക്ഷേത്രത്തിൽ രാവിലെ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും നടക്കുമെന്ന് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ആർ എസ് രാജേഷ്, ശിവരാത്രി ആഘോഷ committee president T K Gangadhara Panicker, secretary Rajendrakumar Panattu എന്നിവർ അറിയിച്ചു.